നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. W T C final അത്യന്തം ആവേശകരമായിട്ട് മാറുകയാണ്. പക്ഷേ ഓസ്ട്രേലിയ പിടിമുറുക്കി എന്ന് വേണം ഇപ്പോൾ പറയാൻ. രണ്ട് ദിവസത്തെ കളി കഴിയുമ്പോൾ ഓസ്ട്രേലിയക്ക് രണ്ടാം ഇന്നിങ്സിൽ ഇരുന്നൂറ്റി പതിനെട്ട് റൺസിൻ്റെ ലീഡായി കഴിഞ്ഞിട്ടുണ്ട്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ ആദ്യ ഇന്നിങ്സിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസ് അടിച്ചപ്പോൾ സൗത്ത് ആഫ്രിക്കയെ നൂറ്റി മുപ്പത്തിയെട്ട് റൺസിന് ഓൾ ഔട്ട് ആക്കിയിരുന്നു. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ അതുവരെയുള്ള കാര്യങ്ങൾ വിശദീകരിച്ചതാണ്. അതിനുശേഷമുള്ള ഓസ്ട്രേലിയയുടെ ഇന്നിങ്സ് നൂറ്റി നാൽപ്പത്തിനാല് എട്ട് എന്ന രൂപത്തിലാണ് ഇന്നലെ കളി അവസാനിപ്പിച്ചത്. ഒരു ഘട്ടത്തിൽ എഴുപത്തി മൂന്നിന് ഏഴ് എന്ന രൂപത്തിലേക്ക് അവർ വീണതാണ്. പക്ഷേ പിന്നീട് അവർ നൂറ്റി നാൽപ്പത്തിനാലിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും അതോടുകൂടി ആദ്യ ഇന്നിങ്സിലെ ലീഡും കൂടി ചേർത്ത് ഇരുന്നൂറ്റി പതിനെട്ട് റൺസിന് ലീഡായി. ഈ പിച്ചിൽ ഇനി അതിനു മുകളിലുള്ള റൺസിലേക്ക് പോവുകയാണ് ഓസ്ട്രേലിയ എങ്കിൽ അത് ചേസ് ചെയ്യുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഓസ്ട്രേലിയയുടെ രണ്ടാം ഇന്നിങ്സിൽ ഉസ്മാൻ ഖ്വാജയെ ആറ് റൺസിന് മടക്കിക്കൊണ്ട് Kagiso Rabada സൗത്ത് ആഫ്രിക്കയ്ക്ക് ബ്രേക്ക് ത്രൂ നൽകിയതാണ്. പിന്നാലെ കാമറൂൺ ഗ്രീനെയും അദ്ദേഹം ഡെക്കിന് മടക്കുകയുണ്ടായി. Smith പതിമൂന്ന് റൺസ് അടിച്ചപ്പോൾ ലബുഷെയ്ൻ ഇരുപത്തിരണ്ട് റൺസാണ് അടിച്ചത്. ട്രാവിസ് ഹെഡിനെ ഒമ്പത് റൺസിന് മടക്കി, വെബ്സ്റ്റർ ഒമ്പത് റൺസിന് മടക്കി. എന്നാൽ Alex Carey ചെറുത്തു നിന്നു. അദ്ദേഹം അൻപത് പന്തുകൾ നേരിട്ട് നാൽപ്പത്തി മൂന്ന് റൺസാണ് അടിച്ചത്. Pat Cummins ആറ് റൺസുമായിട്ട് പോയി. പക്ഷേ Mitchell Starc നാൽപ്പത്തിയേഴ് പന്തിൽ നേരിട്ട് പതിനാറ് റൺസുമായിട്ട് ക്രീസിലുണ്ട്. കൂട്ടിനിപ്പോൾ Nathan Lyon ആണ് ഉള്ളത്. ഒരു റൺസാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. Kagiso Rabada ഈ ഇന്നിങ്സിലും വിക്കറ്റ് വേട്ട നടത്തി. അദ്ദേഹം മൂന്ന് വിക്കറ്റുകൾ എടുത്തു. Lungi Ngidi യും മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി. യെൻസനും മൽഡറും ഓരോ വിക്കറ്റുകളും എടുത്തു. ഏതായാലും ഇപ്പോൾ ഇരുന്നൂറ്റി പതിനെട്ട് റൺസിൻ്റെ ലീഡായി കഴിഞ്ഞിട്ടുണ്ട് രണ്ടാം ഇന്നിങ്സിൽ ഓസ്ട്രേലിയക്ക്. ഇനിയും ടെസ്റ്റ് മൂന്ന് ദിവസങ്ങൾ ബാക്കിയുണ്ട്. ഇന്നത്തെ ദിവസം തീർച്ചയായിട്ടും ഒരു റിസൾട്ട് വരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.